ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ വൈകിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഗ്യാസ് സ്റ്റവ് വാങ്ങിക്കാൻ വേണ്ടി പോയേ. അപ്പോൾ ശരവണയിലാണ് പോയത്. ക്ലിനിക്കിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ബട്ടർഫ്ലൈയുടെയും ഫേബറിന്റെ എല്ലാം സ്റ്റവ് എല്ലാം നോക്കിയെങ്കിലും എനിക്ക് VDMന്റെ ഈ ഒരു പുതിയൊരു മോഡൽ സ്റ്റവ് കാണിച്ചവർ. അപ്പോൾ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. 4 ബർണർ സ്റ്റവേ. അപ്പോൾ എനിക്കത് പല പല സാധനങ്ങൾ ഒരേ ടൈമിൽ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ ഞാൻ കിച്ചണിൽ അങ്ങനെയാണ്, ഒരേ ടൈമിൽ പല പല സാധനങ്ങളൊപ്പം ഉണ്ടാക്കി ഫാസ്റ്റായിട്ട് എന്റെ പണി തീർക്കാനാണ് എനിക്കെപ്പോഴും താല്പര്യം. അതുകൊണ്ടിട്ട് 4 ബർണർ സ്റ്റവായിരിക്കും എനിക്ക് കംഫർട്ടബിൾ എന്ന് വിചാരിച്ച് ഞാൻ അതാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ തന്നെ മേലെ റെസ്റ്റോറന്റ് ഉണ്ട്, അവിടെ പോയി ഒരു 3 പേരും ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോന്നേ. അപ്പോൾ രാത്രി തന്നെ ഇവർ കുട്ടികളും ഇവരും കൂടെ 3 പേരും കൂടെ ചേർന്ന് എനിക്കത് ഫിക്സാക്കി തന്നേ. അപ്പോൾ അത്രയൊക്കെയുള്ള ഇന്നലത്തെ വിശേഷങ്ങൾ. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കട്ടെ. അപ്പോൾ ഞാനും അങ്ങനെ എന്റെ ഗ്യാസ് സ്റ്റവിന്റെ പ്രോബ്ലം സോൾവ് ആയതുകൊണ്ട് ഹാപ്പിയാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളു. Okay, bye bye.